നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത Club World Cup ബൃഹത്തായ ക്ലബ് വേൾഡ് കപ്പാണ്, നിങ്ങൾക്കറിയാമല്ലോ. 32 ടീമുകൾ ഉൾപ്പെടുത്തി വളരെ വിശാലമായിട്ട് തന്നെ ഒരു കോമ്പറ്റീഷൻ. നമ്മൾ സാധാരണ രാജ്യങ്ങൾ തമ്മിലുള്ള വേൾഡ് കപ്പ് ഉണ്ടല്ലോ, അതിലുണ്ടാവുന്ന പോലെ തന്നെയായിരിക്കും കാര്യങ്ങൾ എന്നർത്ഥം. ഓരോ കോണ്ടിനെന്റുകൾക്കും എങ്ങനെയാണ് സ്ലോട്ടുകളെന്നും ആരൊക്കെ ഓൾറെഡി ക്വാളിഫൈ ചെയ്തിട്ടുണ്ട് എന്നും ഒക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അടുത്ത ജൂൺ മാസത്തിൽ എന്ന് പറഞ്ഞാൽ 2025 ജൂൺ മാസത്തിൽ USA-യിൽ വെച്ചിട്ടാണ് Club World Cup നടക്കുന്നത്. ഇപ്പോൾ ഉള്ള പോലെ തട്ടിക്കൂട്ട് Club World Cup അല്ല എന്നർത്ഥം. അപ്പൊ അതിലേക്ക് നിലവിൽ Inter Miami ക്ക് യോഗ്യതയില്ല, അൽ നസറിന് യോഗ്യതയില്ല, അൽ ഹിലാൽ യോഗ്യത നേടിയിട്ടുണ്ട്, റയൽ മാഡ്രിഡ് യോഗ്യത നേടിയിട്ടുണ്ട്, ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. പക്ഷെ Inter Miami ആ വേൾഡ് കപ്പ് കളിക്കാനുള്ള സാധ്യതയുണ്ടോ, അതിന് എന്താണ് വഴി, ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ Inter Miami യുടെ ഓപ്പറേഷൻസ് പ്രസിഡന്റ്, അവരുടെ ചീഫായിട്ടുള്ള സാവിയർ അസെൻസി പറയും. നമ്മൾ അതിലേക്കൊന്ന് പോവുകയാണ്. അപ്പൊ ഇതിലൊരു കാര്യം കൂടിയുണ്ട്. ഹോസ്റ്റുമാരായിട്ടുള്ള USA-ക്ക് ഒരു അഡീഷണൽ സ്ലോട്ട് ഫിഫ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എങ്ങനെയാണ് ക്ലബിനെ തിരഞ്ഞെടുക്കുക എന്നതിൽ ഇപ്പോഴും വ്യക്തത വരുത്തിയിട്ടില്ല. അതൊരു പക്ഷേ ഒരു നോമിനേഷൻ ആയിരിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അങ്ങനെ നോമിനേഷൻ കിട്ടുകയാണെങ്കിൽ അത് Inter Miami ക്ക് കൊടുക്കുമോ എന്നുള്ള ചോദ്യമാണ് അവിടെ ഉയരുന്നത്. കാരണം Messi യെ പോലെയുള്ള ഒരു താരം അവിടെ കളിക്കുന്നു. അപ്പോൾ മാർക്കറ്റിംഗ് സാധ്യത കൂടി വളരെ കൂടുതലാണ് എന്നുള്ളത് പരിഗണിക്കപ്പെടുമെന്നാണ് കരുതുന്നത്. എന്തായാലും മുണ്ടോ ഡിപ്പോർട്ടീവോയോട് സംസാരിക്കും Inter Miami യുടെ ഓപ്പറേഷൻസ് പ്രസിഡന്റ് ആയിട്ടുള്ള സാവിയർ അസെൻസി പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ അത് വേൾഡ് കപ്പിനും ഗുണകരമായിരിക്കും, Inter Miami ക്കും ഗുണകരമായിരിക്കും. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോളുകളിൽ ഒന്ന് അത് തന്നെയാണ്. ഞങ്ങളതിൽ കളിക്കുമ്പോൾ കോമ്പറ്റീഷൻ കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയിട്ട് മാറും. അത് USA-യുടെ ഫുട്ബോളിനും ഗുണകരമായിട്ട് മാറും. ലിയോ വേൾഡ് കപ്പ് കളിക്കുക, Club World Cup കളിക്കുക, അപ്പം അത് കൂടുതൽ ബെനിഫിഷ്യലായിട്ട് എല്ലാവർക്കും മാറും. ആ ഒരു ലെവൽ ഓഫ് ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. പക്ഷേ ഇത് തീരുമാനിക്കേണ്ടത് MLS-ഉം അതുപോലെ തന്നെ വേൾഡ് കപ്പ് നടത്തുന്നവരുമൊക്കെയാണ്. Messi എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. എക്കാലത്തെയും മികച്ച താരം വേൾഡ് കപ്പ് കളിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും അതിൽ തീരുമാനമെടുക്കേണ്ടത് MLS-ഉം അതുപോലെ ഈ ഒരു വേൾഡ് കപ്പ് നടത്തുന്ന അതിൻ്റെ അധികൃതരുമാണ് എന്നാണ് ഇപ്പോൾ സാവിയർ അസെൻസി പറയുന്നത്. ചുരുക്കത്തിൽ ഒരു സ്പോട്ട് അവിടെ USA-ക്ക് അധികമായിട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ കോണ്ടിനെന്റൽ ആയിട്ടുള്ള ആ ഒരു ക്വാളിഫിക്കേഷൻ കൂടാതെ ആതിഥേയർക്ക് ഒരു അധിക സ്ലോട്ട് കൊടുക്കും, അത് Inter മയാമിക്ക് കൊടുക്കുമെന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ കൊടുക്കുമ്പോൾ മറ്റ് ക്ലബ്ബുകൾക്ക് സ്വാഭാവികമായിട്ടും അതിലെതിർപ്പുണ്ടാവാം. അപ്പോൾ പക്ഷേ ക്രൈറ്റീരിയ വെച്ചിട്ടായിരിക്കും കൊടുക്കുക. MLS-ലാണെങ്കിൽ ഇപ്പോൾ ഈസ്റ്റേൺ കോൺഫറൻസിൽ ഒന്നാം സ്ഥാനത്ത് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് Inter Miami. അപ്പോൾ അതുകൂടി വരുമ്പോൾ നല്ല സാധ്യത വർദ്ധിക്കുകയാണ്. Inter Miami ഹോസ്റ്റുമാർക്ക് ലഭിക്കുന്ന ഒരു സ്ലോട്ടിൽ വേൾഡ് കപ്പ് കളിച്ചേക്കാം. അങ്ങനെയെങ്കിൽ Leo Messi ആ വേൾഡ് കപ്പ് കളിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.